നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഗർഭാശയ മുഴകൾ അല്ലെങ്കിൽ യൂട്രൈൻ ഫൈബ്രോയിഡ്സ്, ഇതിനുള്ള സർജറി കൂടാതെയുള്ള പരിഹാരമായിട്ടുള്ള യൂട്രൈൻ fibroid എംബളൈസേഷനെ കുറിച്ച് സംസാരിക്കാനാണ്. Uterine fibroid എംബളൈസേഷൻ ഒരുപാട് രോഗികൾക്ക് ഒരു ആശ്വാസമേറുന്ന ചികിത്സയാണ്. അവരുടെ യൂട്രൈൻ ഫൈബ്രോയിഡ്സിന് ഡോക്ടേഴ്സ് സർജറി നിർദ്ദേശിക്കുമ്പോൾ സർജറി അല്ലാത്ത ഒരു ചികിത്സാ രീതിയെ തേടുന്നവർക്ക് ഇത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് Uterine Fibroid എംബളൈസേഷൻ. അതുവഴി ഗർഭാശയം നിലനിർത്താനും ഒരു സർജറി കൂടാതെയുള്ള, ഒരു പേടി കൂടാതെയുള്ള ഒരു ചികിത്സാ രീതിയിലേക്ക് പോവാനും രോഗികൾക്ക് സാധിക്കുന്നതാണ്. മുൻകാലങ്ങളിൽ ചികിത്സിച്ചിരുന്നത് മരുന്നുകൾ വഴിയോ അല്ലെങ്കിൽ പിന്നീട് മരുന്നുകൾ ഫലിക്കാതെയാവുമ്പോൾ സർജറി, ഒന്നുകിൽ ഗർഭപാത്രം മുഴുവനായിട്ട് നീക്കം ചെയ്യുന്ന ഹിസ്ട്രക്ടമി അല്ലെങ്കിൽ ഫൈബ്രോയിഡുകൾ മാത്രം നീക്കം ചെയ്യുന്ന മയോമെക്ടമി എന്ന് തുടങ്ങിയ സർജറികൾ വെച്ചാണ് മുൻകാലങ്ങളിൽ കൂടുതലായിട്ടും നമ്മുടെ നാട്ടിൽ ചികിത്സിച്ചുകൊണ്ട് വരുന്നത്. ഇതിന് ബദലായിട്ട് ഒരു Uterine Fibroid എംബളൈസേഷൻ എന്ന ചികിത്സാ രീതി നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ ഇവിടെ സർജറിയുടെ ആവശ്യം വരുന്നില്ല. തൊണ്ണൂറുകളിൽ തുടങ്ങിയ ഈ ചികിത്സ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലും പ്രചാരത്തിൽ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു ആവശ്യത്തിനുള്ള അവബോധം ഇന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങളിൽ ഈ പ്രൊസീജിയറിനെ പറ്റിയിട്ട് എത്തിയിട്ടില്ല. അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ നാട്ടിലുള്ള രോഗികൾക്ക് കിട്ടുന്നുമില്ല. അപ്പോൾ ഈ Uterine Fibroid എംബളൈസേഷൻ എന്ന പ്രൊസീജിയറിൻ്റെ ഗുണങ്ങൾ, സർജറി ഇല്ലാതെയുള്ള ഈ പ്രൊസീജിയറിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് ഞാൻ പ്രധാനമായിട്ടും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സർജറി ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കാര്യം. ഇതൊരു നോൺ സർജിക്കൽ പ്രൊസീജിയറാണ്. യൂഷ്വലി വളരെ കുറഞ്ഞ ഹോസ്പിറ്റൽ വാസം മാത്രമേ നമുക്ക് Uterine Fibroid എംബളൈസേഷൻ ആവശ്യമുള്ളൂ. യൂഷ്വലി ഒരു ദിവസം അതല്ലെങ്കിൽ രണ്ട് ദിവസത്തെ ഹോസ്പിറ്റൽ സ്റ്റേ മാത്രമാണ് Uterine Fibroid എംബളൈസേഷന് ആവശ്യം വരാറുള്ളത്. പിന്നെ ഒരു മേജർ അനസ്തേഷ്യ നമുക്ക് ഇവിടെ ആവശ്യം വരാറില്ല. മിക്കവാറും കേസുകളിൽ കയ്യിലെ ഞരമ്പ് വഴിയാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. ആ എവിടെയാണോ നമ്മൾ ചെയ്യുന്നത് അവിടെ മാത്രം മരവിപ്പിച്ചിട്ടുള്ള അനസ്തീഷ്യ മാത്രം നമുക്ക് കൊടുക്കേണ്ട ആവശ്യം വരാറുള്ളൂ. വേറെ കോംപ്ലിക്കേഷൻസിനെ നോക്കുമ്പോൾ സർജറി കമ്പയർ ചെയ്യുമ്പോൾ പെയിന്, അതല്ലെങ്കിൽ ഒരു മുറിവുണ്ടാവുന്നത്, ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും രോഗിക്ക് ഉണ്ടാവുന്നില്ല. ഒരു മേജർ കോംപ്ലിക്കേഷൻ റിസ്ക് ഈ Uterine Fibroid എംബളൈസേഷനിൽ വളരെയധികം കുറവാണ് compared to surgical counterparts. പിന്നെ മൂന്നാമത്തെ അല്ലെങ്കിൽ അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ള ഗുണം, സ്ത്രീകൾക്ക് വളരെ ഇമോഷണൽ കണക്റ്റുള്ള കാര്യമാണ് അവരുടെ ഗർഭപാത്രം നീക്കം ചെയ്യുക എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് Uterine Fibroid എംബളൈസേഷൻ ചെയ്യുമ്പോൾ ഒരു സ്ത്രീക്ക് അവരുടെ ഗർഭപാത്രം നഷ്ടപ്പെടുന്നില്ല.
നമ്മൾ ഫൈബ്രോയിഡിനെ മാത്രമാണ് ചികിത്സിക്കുന്നത്. ഗർഭപാത്രം നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഈ ചികിത്സ രോഗികൾക്ക് കൊടുക്കാൻ കഴിയും. പിന്നെയുള്ള കാര്യം, ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാലും ഇവർക്ക് പെട്ടെന്ന് തന്നെ സാധാരണ അവർ മുമ്പ് എങ്ങനെയായിരുന്നു അവരുടെ ലൈഫ് സ്റ്റൈൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് പറ്റും. അധികകാലം റെസ്റ്റോ അധികകാലം ജോലിയിൽ നിന്ന് വിട്ട് നിൽക്കുകയോ ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് Uterine Fibroid എംബോളൈസേഷനിൽ ആവശ്യം വരാറില്ല. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ തന്നെ അവർക്ക് അവരുടെ റൊട്ടീൻ ജോലികളെല്ലാം ചെയ്തു തുടങ്ങാൻ Uterine Fibroid എംബോളൈസേഷൻ കഴിഞ്ഞാൽ സാധിക്കുന്നതാണ്. Uterine Fibroid എംബോളൈസേഷൻ വളരെ ലളിതമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് Uterine Fibroid എംബോളൈസേഷൻ. എന്താണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിൽ ചെയ്യുന്നത്? പൊതുവേ നമ്മൾ ചെയ്യുന്നത് കയ്യിലെയോ അല്ലെങ്കിൽ കാലിലെയോ രക്തക്കുഴലുകൾ വഴി പോയി ചെറിയ കത്തീറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ ട്യൂബുകൾ കടത്തി യൂട്രൈൻ ഫൈബ്രോയിഡ്സ് അതല്ലെങ്കിൽ ഗർഭാശയ മുഴകളെ സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകൾക്കുള്ളിലൂടെ ചെന്ന് നമ്മളൊരു തരം തരികൾ, P V A particles, embospheres തുടങ്ങിയിട്ടുള്ള തരികൾ ഇഞ്ചെക്റ്റ് ചെയ്യും. ഈ അമിതമായിട്ട് രക്തപ്രവാഹം കിട്ടിക്കൊണ്ടിരുന്ന ഫൈബ്രോയിഡ്സിൻ്റെ രക്തയോട്ടം നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതുവഴി ഈ രക്തം ഓട്ടം നഷ്ടപ്പെട്ട് ഫൈബ്രോയിഡ്സ് കാലക്രമേണ ചുരുങ്ങിപ്പോവുകയാണ് ഈ ഒരു ചികിത്സയിൽ നടക്കുന്നത്. എന്തൊക്കെ ലക്ഷണങ്ങളുമായിട്ടാണ് യൂഷ്വലി യൂട്രൈൻ ഫൈബ്രോയിഡ്സ് അല്ലെങ്കിൽ ഗർഭാശയ മുഴകളുള്ള രോഗികൾ ഒരു മെഡിക്കൽ സഹായം തേടുന്നത് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അമിതമായിട്ടുള്ള രക്തപ്രവാഹം, മെൻസസിൻ്റെ സമയത്തുണ്ടാകുന്ന കൂടുതലായിട്ടുള്ള ബ്ലീഡിങ്, അതല്ലെങ്കിൽ അടിവയർ വേദന, അതല്ലെങ്കിൽ ഒരു വയർ വലിയ ഫൈബ്രോയിഡുകളാണെങ്കിൽ അടിവയറിലൊരു ഭാരമുള്ള പോലെ തോന്നുക, ബാക്ക് പെയിൻ തോന്നുക, ഇത്തരം ലക്ഷണങ്ങളാണ് കൂടുതലുണ്ടാവുക. ചിലരാണെങ്കിൽ യൂറിൻ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മൂത്ര തടസ്സം തോന്നാം, അമിതമായിട്ട് കൂടുതൽ തവണ യൂറിൻ പാസ് ചെയ്യണം തോന്നുക, ചിലപ്പോൾ യൂറിൻ പാസ് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് യൂറിൻ പോകണം എന്നുള്ളൊരു ഒരു ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ആയിട്ടാണ് യൂഷ്വലി ഈ പേഷ്യൻസ് ഒരു ഡോക്ടറെ സമീപിക്കുക. എന്നിട്ട് അൾട്രാസൗണ്ട് സ്കാനോ സി ടിയോ എം ആർ ഐയോ ഒക്കെ ചെയ്യുമ്പോൾ ഇൻസിഡൻ്റലി ഡിറ്റക്റ്റ് ചെയ്യുന്ന ഫൈബ്രോയിഡ്സും ചില സമയത്ത് നമ്മൾ കാണാറുണ്ട്. പിന്നെ പൊതുവേ ഇതൊരു കൺവീനിയൻറ്റും കംഫർട്ടബിളും ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് രോഗികൾക്ക് പൊതുവേ Uterine fibroid എംബോളൈസേഷൻ.